നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പാഠ്യപദ്ധതിയിൽ, സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുമത്രേ. പത്താം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത് ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഉയരുന്ന ഒരു ചോദ്യം, ഇതൊന്നും അപ്പോൾ ഇപ്പോഴില്ലേ? എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ഉൾപ്പെടുത്താത്തത്? വിദ്യാഭ്യാസ മന്ത്രിയോട് ഈ ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. അതായത് സമ്പൂർണ്ണ സാക്ഷരത എന്ന ബോർഡ് മാത്രമേ ഇവിടെയുള്ളൂ. ഇതുവരെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെക്കുറിച്ച് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പാഠം അല്ലെങ്കിൽ പാഠപുസ്തകത്തിലെ ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു അധ്യായം ഇല്ല എന്നാണോ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്? ഇതെന്താ നേരത്തെ ആകാഞ്ഞത്? ഇത് ആരുടെ കുറ്റമാണ്? ഗവർണറുടെ കുറ്റമാണോ എന്ന് കേട്ടാൽ തോന്നിപ്പോവും. ഗവർണർ ഭാരതാംബയെ വച്ച് പൂജിക്കുകയും ഒരു പുഷ്പാർച്ചന നടത്തുകയും ഒക്കെ ചെയ്തതാണ് വലിയ കുറ്റമായി വിദ്യാഭ്യാസ മന്ത്രി കാണുന്നത്. എന്തായാലും ഇതൊക്കെ പാഠ്യപദ്ധതിയിൽ വരാൻ ഗവർണർ ഒരു കാരണമായി എന്നതിൽ മറ്റൊരു സന്തോഷം കൂടിയുള്ളൂ. എന്തായാലും ഗവർണർ ചെയ്യുന്നതെല്ലാം ഗുണപരമായ കാര്യങ്ങളിലേ അവസാനിക്കുന്നുള്ളൂ എന്നതാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം. കാരണം ഗവർണറെ അങ്ങേയറ്റം പ്രലോഭിപ്പിക്കാനുള്ള അല്ലെങ്കിൽ പ്രകോപിപ്പിക്കാനുള്ള അങ്ങേയറ്റത്തെ ശ്രമം നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. മന്ത്രിമാരെ വിട്ട് അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ബഹിഷ്കരിക്കുന്നു, എസ് എഫ് ഐയെ വിട്ട് മാർച്ച് നടത്തിപ്പിക്കുന്നു, പോലീസിൻ്റെ ബാരിക്കേഡ് മറികടന്നു പോകുന്നു, ഡി വൈ എഫ് ഐയുടെ മാർച്ച് നടക്കുന്നു, ഗവർണറെ വഴിയിൽ തടയുന്നു. ഇതെല്ലാം ചെയ്തിട്ടും രാജ്ഭവൻ കൃത്യമായ മറുപടി മാത്രം പറഞ്ഞു മിണ്ടാതിരിക്കുകയാണ്. അങ്ങോട്ട് പ്രകോപനം നടക്കുന്നില്ല. രാജ്ഭവൻ്റെ ഭാഗത്ത് നിന്ന് ഗവർണർ അഞ്ചാറ് തെറി ഇങ്ങോട്ട് പറയുക, പിന്നെ തിരിച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയെല്ലാം കൂടി അങ്ങോട്ട് പറയുക, ഇങ്ങനെ ഒരു യുദ്ധമാണ് കേരളത്തിലെ സർക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്തോ അത് എത്ര പ്ര പ്രകോപിപ്പിച്ചിട്ടും ഗവർണർ അത് ചെയ്യുന്നില്ല. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ ഉണ്ടാകുമെന്ന് ശിവൻകുട്ടിക്ക് അറിയാം. പിന്നെ എന്തിനാണ് ശിവൻകുട്ടി ഇന്നലെ അവിടെ പോയത്? ഇന്നലെ അവിടെ പോയി ആ പരിപാടി കഴിഞ്ഞ് ബഹിഷ്കരിച്ചു, അവിടെ തീർന്നു. ഇന്ന് വീണ്ടും പാഠ്യപദ്ധതിയിൽ ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് ഇതാ ചേർക്കാൻ പോകുന്നു. പാഠ്യപദ്ധതിയിൽ ഭരണഘടനാ അധികാരങ്ങളെക്കുറിച്ച് പാഠം വന്നു കഴിഞ്ഞാൽ ഗവർണർക്ക് എന്ത് ഛേദമാണ്? അത് കണ്ട് ഗവർണറും രാഷ്ട്രപതിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ ഇറങ്ങി ഓടുമെന്നാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി വിചാരിച്ചു വച്ചിരിക്കുന്നത്. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനി പാഠപുസ്തകത്തിൽ പ്രിന്റ് ചെയ്ത് വരുമ്പോൾ കൊല്ലം എത്ര കഴിയും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോഴേക്കും പുതിയ ഗവർണർ വരും. കാരണം ഇതിനു മുന്നേ അങ്ങനെ ഒരു അനുഭവമുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനെ എതിർക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയി. ആരിഫ് മുഹമ്മദ് ഖാൻ ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞാണ് ഹർജിയുമായി പോയത്. ഹർജി തീർപ്പായി. ഹർജി ഏതെങ്കിലും രീതിയിൽ സുപ്രീം കോടതിയുടെ ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വന്നപ്പോഴേക്കും ആരിഫ് ഖാൻ മാറി പുതിയ ഗവർണർ വന്നു. പിന്നീട് നാണം കെട്ട് ആ സുപ്രീം കോടതിയിൽ നിന്നും ഈ ഹർജികൾ പിൻവലിക്കേണ്ടി വന്നു സർക്കാരിന്. ഇനിയിപ്പോൾ പാഠപുസ്തകത്തിൽ ഇതൊക്കെ അച്ചടിച്ച് വരുമ്പോഴത്തേക്കും ആർലേക്കർ മാറി പുതിയൊരു ഗവർണറായിരിക്കും വരിക. വീണ്ടും പാഠപുസ്തകത്തിൽ നിന്നും അത് പിൻവലിക്കേണ്ടി വരരുത് എന്ന് മാത്രമേ മുന്നറിയിപ്പ് നൽകാനുള്ളൂ. ഇനി ഈ പറയുന്ന അധികാരങ്ങളൊക്കെ ആളുകൾ അറിയട്ടെ എന്ന്. ഗവർണർ ഒരു റബ്ബർ സ്റ്റാമ്പാണ് എന്നാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിച്ചു വച്ചിരിക്കുന്നത്. ഗവർണർ ഒരു എന്ന പദവിയെ വേണ്ട എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. അതല്ല, ഗവർണർക്ക് ചില അധികാരങ്ങളുണ്ട്, ഭരണഘടനാപരമായി ചില അധികാരങ്ങൾ ഗവർണർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ നാലാൾ അറിയട്ടെ. പാഠ്യപദ്ധതിയിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം കമ്മ്യൂണിസ്റ്റുകൾ ഇതൊന്നും അറിയാതെ പോയത്. എന്തായാലും പാഠപദ്ധതിയിലൊക്കെ വരട്ടെ. കാരണം ഗവർണർക്ക് ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണല്ലോ. ഭരണഘടനയുടെ നൂറ്റി അൻപത്തി അഞ്ചാം വകുപ്പ് അനുസരിച്ചാണ് ഗവർണറെ നിയമിക്കുന്നത്. നൂറ്റി അൻപത്തിയേഴാം വകുപ്പിൽ പറയുന്ന ചില ക്രൈറ്റീരിയകളൊക്കെ പാലിച്ചുകൊണ്ടാണ്. നൂറ്റി അൻപത്തിനാലാം വകുപ്പിൽ ഗവർണറുടെ അധികാരങ്ങൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഗവർണർക്ക് ലെജിസ്ലേറ്റീവ് അധികാരങ്ങളുണ്ട്. അതായത് ബില്ല് നിയമസഭ പാസ്സാക്കുന്ന ബില്ലിൻ്റെ അംഗീകാരം കൊടുക്കുന്നതുൾപ്പെടെയുള്ള ലെജിസ്ലേറ്റീവ് അധികാരങ്ങളുണ്ട്. ഗവർണർക്ക് എക്സിക്യൂട്ടീവ് പവറുകളുണ്ട്. മുഖ്യമന്ത്രി പല കാര്യങ്ങൾക്കും ഗവർണറോട് ആൻസറബിളാണ്. ഈ എക്സിക്യൂട്ടീവ് അധികാരങ്ങളെക്കുറിച്ചൊക്കെ പാഠപുസ്തകത്തിൽ വരട്ടെ. മാത്രമല്ല ഫിനാൻഷ്യൽ പവറുകളുണ്ട്. മണി ബില്ലുകളൊന്നും തന്നെ ഈ ഗവർണറുടെ അംഗീകാരമില്ലാതെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോലും സർക്കാരിന് കഴിയില്ല. മാത്രമല്ല ജുഡീഷ്യൽ പവേഴ്സ് ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കുറ്റവാളികൾക്ക് ഗവർണർക്ക് മാപ്പ് നൽകാനുള്ള അധികാരങ്ങളുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി അധികാരങ്ങൾ. ഗവർണർ വെറുമൊരു റബ്ബർ സ്റ്റാമ്പ് അല്ല. ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത് രാഷ്ട്രപതിയാണെങ്കിലും ഗവർണർക്ക് പിന്നീട് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള എല്ലാ അധികാരങ്ങളുമുണ്ട്. ഈ അടുത്തിടെ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. ഗവർണർമാർക്ക് മൂന്ന് മാസത്തെ സമയത്തിനുള്ളിൽ ഗവർണറും രാഷ്ട്രപതിയുമൊക്കെ തങ്ങളുടെ പരിഗണനയ്ക്ക് വരുന്ന ബില്ലുകളിന്മേൽ തീരുമാനമെടുത്തിരിക്കണം എന്നൊരു സുപ്രീം കോടതി ജഡ്ജി ഈ ഒരു തീട്ടൂരം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നല്ലോ. ആ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ വില അതുപോലും ഇപ്പോൾ വലിയ തർക്കത്തിലാണ്. അങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? കാരണം ഗവർണറുടെ ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ ഇടപെടാൻ ഇന്ത്യയിലെ ഒരു കോടതിക്കും അധികാരമില്ല. ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും ഒഫീഷ്യൽ ഡ്യൂട്ടിക്ക് ഇടപെടാനോ അല്ലെങ്കിൽ ഗവർണറെ മറ്റേതെങ്കിലും രീതിയിൽ വിചാരണ ചെയ്യാനോ ഇന്ത്യയിലെ ഒരു കോടതിക്കും അധികാരമില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഈ മൂന്ന് മാസത്തെ സമയക്രമം സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ ഗവർണർക്കും നൽകാൻ കഴിയുക? എന്തുകൊണ്ടാണ് അതിൽ അപ്പീൽ കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന പല വാദങ്ങളുമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു വാദം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളിൽ നിന്നും ഗവർണർമാരും അതുപോലെ തന്നെ രാഷ്ട്രപതിയുമൊക്കെ ഭരണഘടനാനുസൃതം തന്നെ പ്രൊട്ടക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വിധി വെറുമൊരു വാക്കായി മാറി എന്ന് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയാണ് പല അധികാരങ്ങളും, നമ്മൾ അറിയാത്ത പല അധികാരങ്ങളും ഗവർണർക്കുണ്ട്. അതൊക്കെ നാട്ടുകാരറിയട്ടെ, ഈ സ്കൂൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന യുവതലമുറ അറിയട്ടെ, കുട്ടികൾ അറിയട്ടെ. ഇനിയിപ്പോൾ കേരളത്തിൽ രാജ്ഭവനിൽ വന്നാൽ കേരള രാജ്ഭവൻ ഗവർണറുടെ സ്വത്തൊന്നുമല്ല, നമ്മുടെ നാടിൻ്റെ സ്വത്താണ്. രാജ്ഭവനിൽ വന്നാൽ ഗവർണറെ പോലെ ഇരിക്കണം. അവിടെ ഇനി ആർ എസ് എസിൻ്റെ പരിപാടികളൊന്നും നടത്താൻ അവകാശമില്ല, ഭരണഘടനാപരമായി പ്രവർത്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഈ സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ ഓർക്കേണ്ടത് നന്നായിരിക്കും. ആർ എസ് എസിൻ്റെ ശാഖ രാജ്ഭവനിൽ വെച്ച് നടത്തണമെന്ന് ഗവർണർ വിചാരിച്ചാൽ അത് നടന്നിരിക്കും. അതിന് ഈ രാജ്യത്ത് ഒരു നിയമവും തടസ്സമായില്ല. കാരണം ഗവർണർക്ക് ലഭിച്ചിട്ടുള്ള അധികാരങ്ങളിൽ തന്നെ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. രാജ്ഭവൻ ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. ഗവർണറുടെ ഔദ്യോഗിക വസതി ഗവർണർ എന്ന ഡ്യൂട്ടി ചെയ്യാൻ മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റു പല കാര്യങ്ങൾക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് ആർ എസ് എസിൻ്റെ ശാഖ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനയുടെ ഒരു ദിവസത്തെ ക്യാമ്പ് രാജ്ഭവനിൽ വെച്ച് നടത്തണമെങ്കിൽ അതിനും ഗവർണർക്ക് അധികാരമുണ്ട്. അതിന് വാടകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫീസോ ഗവർണർ ചുമത്താൻ പാടില്ല എന്ന് മാത്രമേയുള്ളൂ. അപ്പോൾ ആർ എസ് എസിൻ്റെ ശാഖ നടത്തണമെങ്കിൽ അത് ഇപ്പോൾ ഏതെങ്കിലും ഗവർണർമാർ രാജേന്ദ്ര ആർലേക്കറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗവർണർമാരോ അത് നടത്തുമെന്നല്ല, അല്ലെങ്കിൽ ആർ എസ് എസ് അവിടെ കൊണ്ടുപോയി ശാഖ നടത്താൻ തയ്യാറാകുമെന്നുമല്ല പറയുന്നത്. പക്ഷേ നടത്തണമെന്ന് വിചാരിച്ചാൽ നടത്താം, അതിന് നിയമവുമുണ്ട്. അതെല്ലാം നാട്ടുകാരറിയട്ടെ, കുട്ടികളറിയട്ടെ, വേഗം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയാട്ടെ വിദ്യാഭ്യാസ മന്ത്രി. നമസ്കാരം.